ധാരാളം ദുഷ്പേരുകളും ഒക്കെ ഉള്ളൊരു ജില്ലയാണ് മലപ്പുറം. ഇന്നും അത് അങ്ങനെ തന്നെയാണ്. പലരും മലപ്പുറം ജില്ലയെ കാണുന്നതും ആ ഒരു തീവ്രവാദം അല്ലെങ്കിൽ ആ ഒരു നിലക്കൊക്കെ ഉള്ള ഒരു ജില്ലയായിട്ടാണ് പൊതുവെ ആളുകൾ പലരും പ്രചരിപ്പിക്കുന്നത് അങ്ങനെയാണ്.
അതെ അതെ,
താങ്കൾ ആ കാലത്ത് 1978 ഇവിടെ അധ്യാപകനായി വന്ന ഒരാളാണ്. അന്ന് മുതൽ ഇവിടുത്തെ കാക്കമാരൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ട്.
ഓ വളരെ പരിചയം.
എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ ഈ ദുഷ്പ്രചരണത്തെക്കുറിച്ച് പറയാനുള്ളത്?
അതേപ്പറ്റി എനിക്ക് വളരെയധികം അതാണ് എന്റെയും ഞങ്ങളുടെ നാട്ടുകാരുടെയും വിചാരം. മലപ്പുറം ജില്ലയിലേക്ക് ഒരു തെറ്റിദ്ധാരണ ആയാലും ആളുകൾക്ക്, എൻ്റെ വീട്ടുകാർക്ക് തന്നെ ഇങ്ങോട്ട് ജോലിക്ക് വരുന്നെന്ന് കേട്ടപ്പോൾ അവർക്കൊരു ചെറിയ ഭയമുണ്ടായിരുന്നു. കേരളത്തിലെ തെക്ക് ഭാഗത്തുള്ളവരുടെ ധാരണ മലപ്പുറം ഒരു പ്രാകൃതമായ സ്ഥലമാണ്, അവിടെ മലപ്പുറം കത്തി എന്നൊരു പ്രതീകം ആളുകൾ മുന്നിലുണ്ട്.
ഉം. ഉം.
അപ്പം മലപ്പുറം കത്തി എന്ന് ഞാനും കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
അതെന്തോ ഒരു ഭീകര സാധനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പരിഭ്രമത്തോടു കൂടിയാണ് എൻ്റെ വീട്ടുകാർ. എനിക്കങ്ങനെ പരിഭ്രമമൊന്നും തോന്നിയില്ല, കാരണം എൻ്റെ സുഹൃത്ത് നേരത്തെ ഇവിടെ ഉണ്ടല്ലോ.
ഉം. ആ. ഉം, ഉം. അല്ല, വീട്ടുകാർ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും, ഈ കോട്ടയം കുഞ്ഞച്ചന് അവിടെ ചെന്നിട്ട് ഈ കാക്കാമാരുടെ ഇടയിൽ എങ്ങനെ.
അപ്പം അതെ അതെ, അങ്ങനെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, നല്ല സ്ഥലമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം.
എനിക്കെന്തായാലും ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കത്ര ഭയമൊന്നും തോന്നിയില്ല. വീട്ടുകാർക്കൊരു ചെറിയ ഭയം തോന്നിയെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഉം, ഉം, ഉം.
കാരണം മെയിനായിട്ട് ഇതാണ്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് ഞാൻ ഈ മഞ്ചേരിയിൽ ഇപ്പം ഇന്ന് പുതിയ ബസ് സ്റ്റാൻഡാണ് മഞ്ചേരിയിലുള്ളത്, അതിൻ്റെ പഴയ രൂപത്തിൽ കുറുക്കൾ സൗധം എന്ന സ്മാരക സൗധം എന്നാണ് അതിൻ്റെ പേര്.
ഉം, ഉം. ഉം. അതെ അതെ. ഉം.
അവിടെ ഞാൻ ബസ് ഇറങ്ങുന്നത്.
ആ.
ബസ് ഇറങ്ങിയ ഉടനെ എനിക്കൊരു അഡ്രസ്സ് തന്നിരുന്നു അദ്ദേഹം, വല്ലാഞ്ചിറ ഇസ്മായിൽ, ഡോക്ടർ ഇസ്മായിലിനെ കാണണമെന്ന്.
ഉം. ഉം, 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 ഉം.
ഞാൻ അദ്ദേഹത്തിൻ്റെ വീട് എനിക്കറിയില്ലല്ലോ. ഞാൻ അവിടെ ആദ്യം കണ്ട ആളോട് ചോദിച്ചു. അപ്പോൾ ആ പതിയം അവർ വളരെ ഭവ്യമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്. അത് തന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ടു. കാരണം തികച്ച അപരിചിതനായ എന്നോട് വളരെ വിനയത്തോടു കൂടി സഹായിക്കാൻ സന്നദ്ധനായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇന്ന ആളുടെ, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറച്ച് വിഷമിച്ച് ഡോക്ടർ ഇസ്മായിൽ ഹോമിയോ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഉടനെ എന്നെ കൂട്ടിക്കൊണ്ട് പോയി കുത്തുകൽ റോട്ടിലുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി.
ഉം. കൂടെ വന്നിട്ടുണ്ടാവും.
കൂടെ കൊണ്ടു എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ അവിടെ കാണിച്ചു തന്നു.
കൂടെ വന്നു. അതാണ്.
അയ്യോ വളരെ അതെ, വളരെ അടുത്താണ്.
ഒരു ഗൂഗിൾ മാപ്പ് മാതിരി.
എന്നാൽ പോലും അദ്ദേഹം എൻ്റെ 10,000 മീറ്ററേ ഉള്ളൂ അങ്ങോട്ട്, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ.
അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ വന്ന് വീട് കാണിച്ചു തന്നു. അപ്പോൾ വീട് അത് രാവിലെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ എഴുന്നേറ്റ് അവിടെ നിന്ന് സ്വീകരിച്ച് അവിടെ ഇരുന്നേക്കാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അലി ഹാജി മാഷ് വന്നു.
ഉം.
അവരെല്ലാം സംസാരിച്ച് അങ്ങനെ അങ്ങനെ എന്നെ നിയമിക്കുകയുണ്ടായത്.
ഉം. അപ്പൊ അപ്പോയിൻമെന്റ് ഓർഡർ അപ്പൊ തന്നെ എഴുതി തന്നോ?
ഇല്ല, അത് ഇവിടുന്ന് മാനേജർ ഇവിടെ അന്ന് തഹസീൽദാരായിട്ട് റിട്ടയർ ചെയ്ത ഒരു സാറായിരുന്നു ഞങ്ങളുടെ യത്തീംഖാനയുടെ മാനേജറായിട്ട് ജോലി ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അഹമ്മദ് കുട്ടി സാഹിബ് എന്നോ മറ്റാ പേരെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അന്ന് തഹസീൽദാരായിരുന്നു അദ്ദേഹം. അദ്ദേഹം നല്ല ഇംഗ്ലീഷ് അറിയാവുന്ന ആളായിരുന്നു.
ആ. ഉം, ഉം.
അപ്പം എൻ്റെ അപ്പോയിനും ഞാനൊരു കത്തൊക്കെ കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയുണ്ടായി.
ഉം, ഉം.
അപ്പോൾ എന്നോട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നീട് മൊയ്തീൻ മാഷ് എന്നോട്, ഹെഡ് മാസ്റ്ററായിരുന്ന മൊയ്തീൻ മാഷ് പറഞ്ഞു, നിങ്ങളുടെ കത്തൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളാണെന്ന് പറഞ്ഞെന്നൊക്കെ പിന്നീട് മാഷ് പറഞ്ഞു.
ഉം, ഉം. ആ, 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 ആ.
അന്നേരം ഒന്നും പറഞ്ഞിരുന്നില്ല.
ഉം, ഉം.
പിന്നെ ഞാൻ ഇടയ്ക്ക് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി കത്തൊക്കെ എഴുതി കൊടുക്കുന്നത് ഇംഗ്ലീഷിലാണ്. അതും സാറ് ഉടനെ അതൊക്കെ സാങ്ഷനാക്കും.
നമ്മുടെ മാനേജർ സാറ്. അദ്ദേഹം ഒന്നും എന്നോട് പറയാറില്ല, അദ്ദേഹം അധികം സംസാരിക്കുന്ന ആളുമല്ല.
ഉം, ഉം.
പിന്നീട് പിന്നീട് മൊയ്തീൻ മാഷ് പറയും, നിങ്ങൾ സെബാസ്റ്റ്യൻ്റെ എഴുത്തൊക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായി.
ഉം, ഉം.
അപ്പോൾ
അപ്പം ആ അന്നത്തെ ക്ലാസ് മുറിയിലുള്ള പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികളായിരിക്കുമല്ലോ കൂടുതലും ഉണ്ടാവുക.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങളുടെ ഈ മലയാളത്തിലെ സംസാരവും അതൊക്കെ അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ
അത് പ്രയാസമായിരുന്നു. അവർ പറയുന്നത് എനിക്കും മനസ്സിലാകും, വലിയ പ്രയാസമായിരുന്നു.
അല്ല, വേഷവിധാനങ്ങളൊക്കെ ഈ
വേഷവിധാനങ്ങളെ പറ്റി എനിക്ക് പറയാനുള്ളത്, ബഹുഭൂരിപക്ഷം ഞാൻ അന്ന് 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വരുമ്പോൾ 6-ാം ക്ലാസ്സേ ഉള്ളൂ.
ആ ആ ആ ആ ആ.
6-ാം ക്ലാസ്സിലെ കുട്ടികളിൽ ചിലരൊക്കെ നിൽക്കാതെ കഴിഞ്ഞവരായിരുന്നു പെൺകുട്ടികൾ.
ഉം, ഉം, ഉം.
ഈ തട്ടമൊക്കെ ഇട്ട്.
ആ ആ
ആൺകുട്ടികളാണെങ്കിൽ ഭൂരിപക്ഷം പേർക്ക് ബനിയനും ട്രൗസറൊക്കെ ഉള്ളൂ.
ആ ആ ആ ആ
ഷർട്ട് തന്നെ വളരെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് റൂമും കുട്ടികളെ എനിക്ക് പരിചയമില്ലായിരുന്നു.
ആ ആ
അതാണ് എൻ്റെ ഒരു കൾച്ചറൽ ഷോക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ.
കാരണം ഞങ്ങളവിടെ കുട്ടികളെല്ലാം ആ കൗതുകം തോന്നുകയാണ്.
പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ വലിയ കൗതുകം തോന്നുക.
ഒരു കൾച്ചറൽ ഷോക്ക് തന്നെ എനിക്കുണ്ടായത് വാസ്തവത്തിൽ.
ഉം, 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 ഉം.
അവിടെ കുട്ടികളെല്ലാം ക്ലാസ് നല്ല വേഷത്തിലൊക്കെയാണ് വരിക, ക്ലാസ് റൂമുകളൊക്കെ നല്ലതാണ്.
ആ, അതെ അതെ.
പക്ഷേ ഇവിടുത്തെ വേഷവിധാനങ്ങളിലും സംസാര അപ്പം ഭാഷ ഇവിടുത്തെ പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
ആ ആ ആ.
വേഷം ഇങ്ങനെ ആയതും എനിക്കത്ര വിഷമമുണ്ടായി. എന്നാൽ അന്നത്തെ യത്തീംഖാനയല്ല ഇന്നത്തെ യത്തീംഖാന. 1978, 79, 80 വർഷങ്ങളിലെ കുട്ടികളുടെ വസ്ത്രധാരണവും ഒന്നുമല്ല ഇന്ന് കാണുന്നത്. ഇന്ന് വളരെ ഏറ്റവും ആധുനിക രീതിയിലുള്ള, ഏറ്റവും വില കൂടിയ, ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച പെൺകുട്ടികളും ആൺകുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുന്നത് വലിയ കാഴ്ച തന്നെയാണ്. ഞാൻ ആ സ്കൂളിൽ നിന്ന് നേരത്തെ വിട്ടുപോയെങ്കിലും ഇന്ന് ഞാൻ ഇടയ്ക്കൊക്കെ സ്കൂൾ വിടുന്ന സമയത്ത് യത്തീംഖാന സ്കൂളിൻ്റെ മുന്നേ പോയി നിന്ന് ഈ കുട്ടികളുടെ വരവ് കാണാറുണ്ട്, ഉത്സാഹത്തോടെ വരുന്നത്. ആ കാഴ്ച എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നുണ്ട്. എത്രയോ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി, അവിടെ വിവിധങ്ങളായ വിഷയങ്ങൾ, നല്ല കളിസ്ഥലങ്ങൾ, എല്ലാ സൗകര്യങ്ങളും വളർന്ന് വലുതായി ഒരു നല്ല സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. മാനേജ്മെൻറ്റ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ പുരോഗതി ഉണ്ടാകുമെന്ന് മാനേജ്മെൻറ്റ് പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. അതിനുവേണ്ടി അവർ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ വിജയം കാണുകയും ചെയ്തു. പിന്നെ അങ്ങനെ സംസാരം. പക്ഷേ ഇവർക്ക് അവിടെ ഇല്ലാത്തൊരു പ്രത്യേകത, കുട്ടികൾക്കായാലും അവരുടെ രക്ഷിതാക്കൾക്കായാലും അധ്യാപകരോട് വലിയ സ്നേഹമായിരുന്നു.
വലിയ ബഹുമാനമാണ്.
വലിയ ബഹുമാനം മാത്രമല്ല, സ്നേഹം തന്നെ, ആത്മാർത്ഥമായ സ്നേഹം.
അതെ അതെ.
അത് കുട്ടികളെക്കാളുപരി രക്ഷാകർത്താക്കൾക്കുണ്ടായിരുന്നു. രക്ഷാകർത്താക്കളുടെ സ്നേഹമാണ് എന്നെ ഏറ്റവും അങ്ങനെ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ മലപ്പുറം ജില്ലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇനി ഞാൻ കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായത്, മഞ്ചേരി ബാറിൽ പലപ്പോഴും ഉണ്ടായിരുന്ന വക്കീൽമാരൊക്കെ ഒന്നും ഇവിടുത്തുകാരല്ല, എല്ലാം പുറമേ നിന്ന് വന്ന് താമസാക്കിയ ആളുകളാണ്.
ആ അതെ അതെ അതെ
ഒരുപാട് അഡ്വക്കേറ്റ്സൊക്കെ അങ്ങനെ വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ പൊതുവേ മലപ്പുറം ജില്ലയിൽ പലരും പറയുന്നത് എന്താ വെച്ചാൽ, മലപ്പുറം ജില്ലയിൽ ഒരാൾ വന്നു കഴിഞ്ഞ്, പുറത്തുനിന്നുള്ള ഒരു ജില്ലയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ജോലിയായിട്ടോ ബിസിനസ്സായിട്ടോ വന്നാൽ പിന്നെ ഇവിടുന്ന് പോകില്ല എന്ന് പറയും.
ആ കറക്റ്റാ അത്.
അത്രയേറെ ഇഷ്ടമാണ് ഇവിടുത്തെ ആളുകൾക്ക്.
ആ അത് ഒരു കാര്യം പറയാം. ഈ കല്യാണം അന്ന് നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ പിന്നെ വീടുകളിൽ കല്യാണം ഉണ്ടാകും.
ആ. ഉം.
അതിനെല്ലാം ഞങ്ങൾ അധ്യാപകരായി ഞങ്ങളെല്ലാം ക്ഷണിക്കും.
ആ.
ഞാൻ അന്നത്തെ ഈ മിക്കവാറും വീടുകളിൽ പോയില്ലെങ്കിൽ അവർക്ക് പിണക്കാകും.
ആ, ആ.
അതുകൊണ്ട് ഞാൻ മിക്കവാറും പോകണമെന്ന് വരും മറ്റു അധ്യാപകർക്ക് സജസ്റ്റ് ചെയ്തു. ഞങ്ങളെല്ലാവരും പോകാറുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കുടുംബ കൂട്ടായ്മ പോലെയാണ് ആദ്യകാലങ്ങളിൽ.
ഉം.
മാനേജ്മെൻറ്റും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ അതെ അതെ. ഉം. ആ.
പിന്നെ അതിനൊരു മെച്ചം കൂടെ ഉണ്ടായിട്ടുണ്ട്. തെക്ക് ഭാഗത്തു നിന്ന് വന്ന അധ്യാപകരെല്ലാം തന്നെ വെൽ ക്വാളിഫൈഡ് ആയിരുന്നു. BAO BScയോ കഴിഞ്ഞിട്ട് BEd പോയവർ, ചിലരൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് BEd പോയവർ, പിന്നെ നല്ല നല്ല കോളേജുകളിലാണ് അവിടെ പഠിച്ചിട്ടുള്ളത്.
ഉം, ഉം. BEd ചെയ്തവര്. ആ.
അതിൻ്റെ ഒരു സംസ്കാരം അറിയാതെ ഇങ്ങോട്ട് ഇവരോടൊപ്പം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഉം.
അത് ഇവിടുത്തെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് അടിസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം മലപ്പുറം ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം.
അതെ അതെ, അക്കാഡമിക്കലി വെരി സ്ട്രോങ് ആണ് മലപ്പുറം ജില്ല, വളരെ സ്ട്രോങ് ആണ്.
അക്കാഡമിക്കൽ വളരെ സ്ട്രോങ് ആണ്.
അപ്പം അന്ന് പഠിപ്പിച്ച ഏതെങ്കിലും കുട്ടികൾ ഓർക്കുന്നുണ്ടോ?
ഓ, കുറേ കുട്ടികളെ ഓർക്കുന്നുണ്ട്, അവരെന്നെ ഓർക്കാറുണ്ട്, പലരും എന്നെ ബന്ധപ്പെടാറുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ? ഉണ്ട്, എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതൊരു വലിയൊരു നല്ല അനുഭവമാണ് അല്ല, വലിയൊരു ഭയങ്കര സംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
വലിയൊരു കാര്യം തന്നെയാണ്. അതെ അതെ അതെ. അന്നത്തെ എൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്നത് ഈ മൊയ്തീൻ മാഷ എന്ന ആളായിരുന്നു. ഇത് മൊയ്തീൻ മാഷ് ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളിലേക്ക് എത്തിക്കാനിലേക്ക് വന്നതാണ്.
ഉം.
മൊയ്തീൻ മാഷും വളരെയധികം ഒരു യാത്രാപ്രേമിയായിരുന്നു.
ഉം.
വാസ്തവത്തിൽ അദ്ദേഹം ആണ് എന്നെ നിലമ്പൂർ കാടുകളിലേക്ക്, നിലമ്പൂരിലേക്ക് ആദ്യം അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പം അദ്ദേഹം വിനയമുള്ള ഒരാളാണ്, കുറച്ച് നല്ല യാത്രാ അനുഭവങ്ങളുള്ള ആളാണ്. അങ്ങനെ നിലമ്പൂർ കാടിലേക്ക് ആദ്യം പോകുന്നതും നിലമ്പൂർ തേക്കും തോട്ടം അതിലേക്കൊക്കെ പോകുന്നത് സാറിൻ്റെ കൂട്ടത്തിലാണ്. അപ്പോൾ മാഷ് അതെനിക്ക് പിന്നീട് യാത്രകൾക്ക് വലിയ ഉപകാരമായി. ഞങ്ങൾ വോയിസ് മാസികയൊക്കെ തുടങ്ങിയപ്പം മലപ്പുറത്ത് ഞങ്ങൾ പൈതൃക യാത്ര നടത്തുകയുണ്ടായി.
ഉം.
മലപ്പുറത്തിൻ്റെ പ്രധാനപ്പെട്ട പൈതൃക കേന്ദ്രങ്ങളിലേക്ക് യാത്രാ സംഘം ബസ് പിടിച്ച് ഒരു ബസ്സിൽ കൊള്ളുന്ന ആളുകളെ സംഘടിപ്പിച്ച് ഞങ്ങൾ പോയി.
ഉം, ഉം.
3 ഘട്ടങ്ങളായിട്ടാണ് നടത്തിയത്. ഒന്ന് നിലമ്പൂർ വനമേഖലയായിരുന്നു.
ഉം.
അത് ഒരു ദിവസം മുഴുവൻ അങ്ങനെ കറങ്ങി. പിന്നെ ഞങ്ങൾ പൂന്താനം മുതൽ ഇങ്ങോട്ട് വൈദ്യമഠം, പിന്നെ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ സ്മാരകം, സർവകലാശാല, കോട്ടയ്ക്ക് ആര്യവൈദ്യശാല, പിന്നെ കലാമണ്ഡലം, അങ്ങനെയുള്ള കേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ 3, പിന്നെ സി രാധാകൃഷ്ണൻ്റെ വീട്, അങ്ങനെ ആ ഭാഗത്തേക്ക് അങ്ങനെ ഒരു യാത്ര, 3 യാത്രകൾ നടത്തി.
ഉം. ഉം, ഉം.
ആ യാത്രയ്ക്ക് എനിക്ക് ഏറ്റവും പ്രചോദനം ലഭിച്ചത് ഈ മൊയ്തീൻ മാഷ് എന്ന ആ യാത്രാ സ്നേഹിയുടെ അതിൽ നിന്നുള്ള പ്രചോദനമാണ്.
ഉം, ഉം.
പിന്നെ ഊട്ടിക്ക് ഞാൻ ആദ്യം പോയത് മാഷിൻ്റെ കൂട്ടത്തിലാണ്.
ഉം. ഉം, ഉം. അത് പക്ഷേ അന്നത്തെ കാലത്ത് ആളുകളുടെ ഒരു പുതിയ അനുഭവമായിരിക്കും കാരണം ആ യാത്ര.
അത് ഈ സ്കൂളിൽ. അതെ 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 ഞങ്ങൾ
കാരണം ഈ സാംസ്കാരിക പൈതൃകത്തെ സ്നേഹിക്കുന്ന ഒരാൾ, അതും ഒരു അന്യജില്ലക്കാരൻ, ആ അന്യജില്ലക്കാരൻ വന്നിട്ടാണ് അവരെ ഈ
അതെ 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 അത് യാത്രാ സംഘത്തിലുണ്ടായിരുന്ന പലരും പറഞ്ഞു, ഞങ്ങൾ മലപ്പുറത്ത് ജനിച്ചു വളർന്നവരാണെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ ആദ്യമാണ് കാണുന്നത്.
അതെ അതെ, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ചേഞ്ച്, ഒരു മനസ്സ് മാറ്റിയെടുക്കാൻ താങ്കളുടെ ആ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, പല ആളുകളും പറഞ്ഞു. അത് ഞങ്ങളുടെ മാസികയ്ക്ക്, കാരണം മലപ്പുറം വോയിസ് തന്നെ മലപ്പുറം പൈതൃകത്തെ ഉയർത്തുക, അത് അതേക്കുറിച്ച് അറിയാത്ത ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം.
ഉം. ആ, ആ.
മലപ്പുറത്തെ മലപ്പുറത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ എഡിറ്റോറിയൽ എഴുതിയിരുന്നത് തന്നെ.
ഉം. ഉം,
അത് വളരെ വിജയിച്ചു. സ്റ്റുഡൻസ് വോയിസ് മാസികക്കാരും കൂടുതൽ ജനപ്രീതി നേടിയത് മലപ്പുറം വോയിസാണ്.
ഇപ്പോൾ
കാരണം മലപ്പുറത്തെ പ്രമുഖരായ എല്ലാ ആളുകളെക്കുറിച്ച് ഞങ്ങൾ ഓരോ ഫീച്ചറുകൾ നടത്തിയിരുന്നു. മലപ്പുറത്തിന് മറക്കാനാവാത്തതെന്നൊരു കോളം തന്നെ ഞങ്ങൾ തുടങ്ങിയിരുന്നു.
ഇപ്പോൾ അധ്യാപകൻ, പത്രപ്രവർത്തകൻ, പത്രാധിപർ, പ്രസാധകൻ, സാംസ്കാരിക പ്രവർത്തകൻ, ഇങ്ങനെയൊക്കെ വിവിധ മേഖലകളിൽ താങ്കൾ താങ്കളുടേതായ ഒരു കയ്യൊപ്പ് ചാർത്തിയ വ്യക്തിയാണ്. അംഗീകരിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ഞാനങ്ങനെ വലിയ ആളുകളുടെ അംഗീകാരത്തിനോ അവരുടെ വാലിഡേഷന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. പക്ഷേ ആളുകൾക്കെല്ലാം അറിയാം. അപ്പം
അല്ല, ഞാൻ ജനങ്ങളുടെ അംഗീകാരത്തെക്കുറിച്ച് അത് താങ്കൾക്ക് ധാരാളം ഉണ്ടെന്ന് എനിക്കറിയാം.
ജനങ്ങളുടെ അംഗീകാരം ഉണ്ടെന്നുള്ള ഞാൻ പറയാൻ വന്നത്, കാരണം ഇന്നലെ തന്നെ ഞാൻ കോട്ടയത്ത് നിന്ന് ഇവിടെ വന്നത് ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടിയാണ്, ഒരു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ്. അത് വോയിസിലൂടെ എഴുതി തെളിഞ്ഞ ആളുടെ 2 പുസ്തകങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഞാനിവിടുന്ന് പോയിട്ട് 16 പോയതാണ്. എന്നിട്ട് പോലും എനിക്ക് ഈ മലപ്പുറവും മഞ്ചേരിയായിട്ട് നല്ല കോണ്ടാക്റ്റാണ്. ആ പുസ്തകത്തെ ഞാൻ തന്നെ ആ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യാൻ വരണമെന്ന് അവരും അവരുടെ കുടുംബവും എന്നോട് പ്രത്യേകം നിർബന്ധിച്ചു. അങ്ങനെയാണ് ഞാൻ വന്നത്. ആ ചടങ്ങിൽ ഉഡ്ബൈൻ ഹാളിൽ നിറഞ്ഞു തുളുമ്പുന്ന ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ ചടങ്ങുകളവിടെ ഉണ്ടെങ്കിലും കൂടുതൽ സംസാരിച്ചത് പ്രാസംഗികരെല്ലാം എന്നെക്കുറിച്ചാണ്. അത് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടെന്നുള്ളതിന് തെളിവാണ്.
അതെ അതെ അതെ.
അതിനെനിക്കതിൽ സന്തോഷമുണ്ട്.
അല്ല, അതിനൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ എഴുതി തുടങ്ങുന്ന സമയത്ത് ആരിൽ നിന്നും കിട്ടാത്ത ഒരു പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ താങ്കളിലൂടെ എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടല്ല, അതെങ്ങനെ അവരുടെ കൃതികൾ പ്രകാശനം ആ റെക്കോർഡായിട്ട് അവിടെ ഉണ്ട്, അന്നും ഇന്നും ഉണ്ട്.
അതെ, ആദ്യം അച്ഛനും മഷി പുരണ്ടത് ഞങ്ങളിലൂടെയാണ്. അതെ അതെ, അതായത് റെക്കോർഡായിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, അതുണ്ട്.
അതാണ് അവരെ താങ്കളോട് മാനസികമായി അടുപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം.
അതെ അതെ അതെ, അവർക്ക് അതെ. ഞാൻ നോക്കിയപ്പം അന്ന് ഞങ്ങളോട് എഴുതിയിരുന്ന ഒരു 10-50 എഴുത്തുകാർ അതിനു വേണ്ടി തന്നെ വന്നിരുന്നു. അത് വലിയൊരു സ്നേഹ.
ഇനി വാസ്തവത്തിൽ എന്താണ് ഒരു പരിപാടികൾ, ഇനി ലക്ഷ്യം എന്താണ്?
എനിക്കങ്ങനെ ഇനി ഈ വിശ്രമം എനിക്ക് ഇഷ്ടമില്ല.
ഒന്നുമില്ല, ഒരു വിശ്രമ ജീവിതമാണ് ഇപ്പോൾ.
ഇപ്പോൾ ഞാൻ യാത്രകളെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പം 6 മാസം ഇംഗ്ലണ്ടിലൂടെ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ളൊരു പുസ്തകം എഴുതിയിരുന്നു.
ആ ആ
On a literary trail in the UK എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ആ ആ ആ ആ
അത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ഡിസംബറിൽ 2 പുസ്തകം കൂടി ഇറങ്ങും. അത് ഞാൻ ഹിന്ദുവിൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ ചില ലേഖനങ്ങൾ
ഈ ബ്രിട്ടീഷ് ലൈബ്രറിയിലുള്ള മെമ്പർഷിപ്പൊക്കെ ഇപ്പോഴും ഉപയോഗപ്പെടുത്തും ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. എനിക്ക് 72 ലോകത്തിലുള്ള 72 ലൈബ്രറികളിൽ മെമ്പർഷിപ്പുണ്ട്, ഇന്ത്യയിലും വിദേശത്തുമായിട്ട്.
ആ
ഇപ്പോൾ ബാംഗ്ലൂരിലെ ലൈബ്രറിയിലുണ്ട്, കോഴിക്കോട്ടുണ്ട്, മഞ്ചേരിയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി തിരുവനന്തപുരം. അങ്ങനെ കേരളത്തിലും വിദേശത്തുമായിട്ട് 72 ലൈബ്രറികളിൽ എൻ്റെ മെമ്പർഷിപ്പ് ഞാൻ നിലനിർത്തിയിട്ടുണ്ട്.
ആ, ഇപ്പോഴും ഉണ്ട് അത് അല്ലേ?
ബ്രിട്ടീഷ് കൗൺസിലുണ്ട്.
ഓക്കെ.
അവിടെ ഇനി 3 വർഷം കൂടെ അതിന് മെമ്പർഷിപ്പ് കൊണ്ടിരിക്കും.
ഇനി ഇപ്പോൾ ഒരു 100% ഒരു വിശ്രമ ജീവിതമാണ്.
കുടുംബം, ഭാര്യ ജാൻസി അധ്യാപികയായിരുന്നു.
ജാൻസിയും ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു. ഇംഗ്ലീഷ് വായിക്കുന്ന ആളാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളിലും വരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എൻ്റെ കുടുംബത്തിന്.
അല്ല, അത് നിങ്ങളുടെ ഈ ഓർമ്മയുടെ പുസ്തകത്തിൽ, നിങ്ങളുടെ ആത്മകഥയിൽ ഉള്ള കുറിപ്പ് തന്നെ ഞാൻ വളരെ രസകരമായിട്ടാണ് അത്.
അതെ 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 ഞാൻ അതെ. പക്ഷേ ഞാൻ എൻ്റെ ആത്മകഥയെ എന്നെക്കുറിച്ചോ എൻ്റെ കൂട്ടുകാരെ വീട്ടുകാരെക്കുറിച്ചോ വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനോട് പലരും ചൂണ്ടിക്കാണിച്ചു. അവർക്കൊക്കെ ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ചില മെൻഷനിങ് മാത്രമേ നടത്തിയിട്ടുള്ളൂ, ഒന്നും അധികം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർ എൻ്റെ ജാൻസി വളരെ സപ്പോർട്ടീവാണ്, പിള്ളേരും അതെ.
മക്കള്?
മക്കളെ ഇപ്പം മൂത്ത മകള് ലക്ഷ്മി എന്ന് പറഞ്ഞ് അവർ 40 വയസ്സായപ്പം മരിച്ചു.
ഉം, ഉം. ഉം, ഉം.
അവർക്ക് ചെറിയൊരു അംഗവൈകല്യം ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ഡോക്ടർമാർ 15 വർഷം വരെ ജീവിച്ചിക്കൊള്ളാന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
പക്ഷേ 40 വർഷം വരെ ഞങ്ങൾക്ക് വളർത്തി ജീവിപ്പിക്കാൻ കഴിഞ്ഞു.
ഉം, ഉം, ഉം.
അത് ഞങ്ങളുടെ ജീവിതത്തിലൊരു വിജയമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം, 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 ഉം.
ഡോക്ടർ കമ്മാരമനായിരുന്നു നമ്മുടെ ആദ്യത്തെ ഡോക്ടർ. അദ്ദേഹം തന്നെ പറഞ്ഞു മാക്സിമം പോയാൽ 15 വർഷം.
അതെ അതെ, പീഡിയാട്രീഷ്യൻ. ഉം, ഉം.
40 വർഷം എന്ന് കേട്ടപ്പോൾ ഡോക്ടറെ അത്ഭുതപ്പെട്ടിരുന്നു.
ഉം. ഉം, ഉം. അതുപോലെ ആ ലക്ഷ്മി ജനിച്ചതൊക്കെ മഞ്ചേരിയിൽ വച്ചിട്ടാണ് അല്ലേ?
മഞ്ചേരി വെച്ചാണ്. അതെ അതെ, കൊറമ്പയിലായിരുന്നു.
ആ, ഏത് ഹോസ്പിറ്റലായിരുന്നു? കൊരമ്പയിൽ.
അതെ.
അപ്പോൾ ജന്മനാ പ്രോബ്ലം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു കണ്ടീഷൻ എങ്ങനെയാണ് അന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ?
അതെ അതെ, ബൈ ബർത്ത് ഒരു ചെറിയ ഡിഫക്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ.
അതങ്ങനെ ചെറിയ തോതിൽ MR ആയിരുന്നു.
പിന്നെ രണ്ടാമത്തെ
രണ്ടാമത്തെ മോള് അവളും ഇതെല്ലാം കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു.
ഉം. പിന്നെ മകൻ?
അവളിപ്പം രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ സ്റ്റേറ്റ്സിൽ UK-യിലാണ്.
ആ.
അവിടെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്, അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഇപ്പം.
ഓ. ആ, എന്താണ് പഠിപ്പിക്കുന്നത് അവിടെ?
അവർ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്, അതിൽ വെസ്റ്റ് ലണ്ടൻ യൂണിവേഴ്സിറ്റി എന്ന് പറയും.
ആ ആ. ഓക്കെ. മരുമകനും
മരുമകനും ഹോസ്പിറ്റലിലാണ്, ഡോക്ടറല്ല, വേറൊരു ഫീൽഡിലാണ്.
ആണോ? ഓക്കെ. ഉം, ഉം. മകൻ?
മകൻ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ബാംഗ്ലൂരാണ്.
ഉം, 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 ഉം.
അവരവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ഉം, ഉം.
അവന് 2 കുട്ടികളുണ്ട്, മോൾക്കും 2 കുട്ടികളുണ്ട്.
ആ.
അവരെല്ലാം അവിടെ ജനിച്ചു വളർന്നവരാ കുട്ടികളൊക്കെ.
ഉം, ഉം, ഉം. അങ്ങനെ ഇപ്പോൾ ഒരു സ്വസ്ഥം ഗൃഹഭരണം എന്ന നിലക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
ആ, അങ്ങനെ അതെ. ഗൃഹഭരണമായിട്ടില്ല. അവിടെ ഞാൻ സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം കോട്ടയത്ത് പങ്കെടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്, കോട്ടയത്തുണ്ട്. ഉം.
പല ലൈബ്രറികളിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കും.
ഉം, ഉം, ഉം.
മിക്കവാറും ക്ലാസ് എടുക്കാനും പ്രസംഗിക്കാനും പ്രസംഗം കേൾക്കാനും ഒക്കെ, കേൾക്കാനാണ് കൂടുതൽ പോകുന്നത്.
ഉം. ഉം, ഉം.
ഇടയ്ക്കൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ സംസാരിക്കും.
ഇപ്പം താങ്കളുടെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ച ജില്ലയാണ് മലപ്പുറം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് മഞ്ചേരി അല്ലേ?
മഞ്ചേരി. അതെ.
മഞ്ചേരിക്കാരോട് എന്താ പറയാനുള്ളത്?
മഞ്ചേരിക്കാരോട് എനിക്ക് പറയാനുള്ള, ഇത്രയും സ്നേഹസമ്പന്നരായ ആളുകളെ ഞാൻ വന്ന കാലത്ത് വേറെ എങ്ങും കണ്ടിട്ടില്ല. അത് വളർച്ചയുടെ ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, 40 വർഷം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ പോകുന്നത് 2016. അതിലേക്ക് രാഷ്ട്രീയവും സാംസ്കാരികവുമായ ചില മാറ്റങ്ങൾ വരാൻ കണ്ടു തുടങ്ങിയിരുന്നു. അതിപ്പോഴത്തെ അവസ്ഥ സാഹിത്യവും സംസ്കാരവും വെച്ച് നോക്കുമ്പം ഒരു പഴയ പോലെ തന്നെ തുടരുകയാണ്. രാഷ്ട്രീയമായിട്ടും മറ്റെല്ലാ വിധത്തിലും എങ്ങനെയാണെന്ന് എനിക്ക് അതിൻ്റെ പൾസ് മനസ്സിലായിട്ടില്ല.
ഉം, ഉം.
സാംസ്കാരികമായിട്ട് നോക്കുമ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ സൗഹാർദ്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ രീതിയിലാണ് ഞാൻ കാണുന്നത്.
ആ, അല്ല, എഡ്യൂക്കേഷൻ വൈസ് ഒരുപാട് വളർന്നു പോയി, ഒത്തിരി ഭയങ്കര ഭയങ്കര ഇതായി.
അത് വളരെ പുരോഗതിയായി. കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസ നിലവാരമുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഒരു അധ്യാപന നിലയിൽ എനിക്ക് പറയാൻ കഴിയും.
ഉം. ധാരാളം എഴുത്തുകാരിങ്ങനെ ദിവസം പ്രതി എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ വളർന്ന് ഇങ്ങനെ പുതുതായിട്ട് എഴുത്തുകാരിങ്ങനെ വരികയാണ് പുതുതായിട്ട്.
അതെ
അതായത് ഒന്നോ രണ്ടോ കവിതകൾ അല്ലെങ്കിൽ അതൊരു പുസ്തക രൂപത്തിലാക്കുക, ഒരു എഴുത്തുകാരൻ എന്ന നിലക്കുള്ള ഒരു സ്റ്റാറ്റസിലേക്ക് പോവാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ ഗുണകരമാണോ?
എഴുത്തും വായനയും ഒരിക്കലും ദോഷകരാകുകയില്ല. പക്ഷേ എസ്റ്റാബ്ലിഷ്ഡായ എഴുത്തുകാർക്ക് പുതിയ എഴുത്തുകാർ വരുന്നത് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല.
അല്ല, പക്ഷെ പഴയ എഴുത്തുകാരിൽ നിന്ന് പുതുതായിട്ടൊന്നും ഉണ്ടാവണില്ല ഇപ്പോൾ.
അതെ, അത് സർഗാത്മക പ്രായം കൊണ്ടൊക്കെ എഴുതാൻ കഴിയാതെ വലിയ എസ്റ്റാബ്ലിഷായ എഴുത്തുകാർ എല്ലാ ഭാഷയിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്.
അതെ അതെ.
പക്ഷേ എന്ന് വെച്ച് പുതിയ എഴുത്തുകാർ
പക്ഷേ പഴയ എഴുത്തുകാർ അന്ന് എഴുതി വെച്ച സാധനങ്ങളൊക്കെ ഇന്നും പ്രസക്തിയുള്ള സാധനങ്ങളാണ്.
വളരെ പ്രസക്തിയുള്ളതാണ്.
എല്ലാ എഴുത്തുകാരുടെയും, ഏത് എഴുത്തുകാരെയും എടുത്തു നോക്കിയാൽ ഇപ്പം നമുക്കറിയാവുന്ന വളരെ പോപ്പുലറായിട്ടുള്ള ബഷീർ, MT, Mukundan, OV ഒക്കെ എടുത്തു കഴിഞ്ഞാലും എക്കാലത്തും ആ ഉറൂബ് അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി പേര്, ഒത്തിരി SK Pottekkatt, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
അത് ഏത് ഭാഷയിലും, ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും. ഉറൂബ്, SK Pottekkatt,
ഇതൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അതെ, അല്ല അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരും ഉണ്ടാവില്ല.
മറിച്ച് ഇപ്പൊ പുതുതായിട്ട് നമുക്ക് ഉണ്ടാകുന്ന എഴുത്തുകാർ, പുതുതായിട്ട് വരുന്ന ചെറുപ്പക്കാരായ എഴുത്തുകാർ, അവരൊരു പുസ്തകം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു.
വലിയ വലിയ സർഗധനരായ എഴുത്തുകാരുടെ അത്രയും ഉയരാൻ അത്രയും സർഗശേഷി ഉള്ളവർക്കേ കഴിയുള്ളൂ. എല്ലാവർക്കും അതുപോലെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ എല്ലാവരുടെയും ആ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ അവർ ജനിച്ച സമുദായത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ പശ്ചാത്തല ആസ്പദമാക്കിയുള്ള കഥകളോ കവിതകളോ വരുന്നത് കൊണ്ട് തെറ്റില്ല. കാരണം ഒരു സാഹിത്യം എപ്പോഴും ആ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനും അതിൻ്റെ പശ്ചാത്തലത്തേക്കും അതിൻ്റെ വേരുകളിലേക്ക് പോകാനും ഒക്കെ ഏത് കൃതിക്കും സാധിക്കും. അത് വലിയ ലോകപ്രസിദ്ധമായ എഴുത്ത് ആയിക്കൊള്ളണമെന്നില്ല. ആ നിലയിൽ നമ്മൾ ഏത് തരം എഴുത്തിനെയും പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സത്യത്തിൽ പറഞ്ഞാൽ സാഹിത്യത്തിൽ വലിയ സാഹിത്യകാരനോ ചെറിയ സാഹിത്യകാരനോ ഒരു സാധനമില്ല. കാരണം ഒരാളുടെ എഴുത്ത് അയാളുടെ ശൈലി അനുസരിച്ചാണ്, അയാളുടെ പശ്ചാത്തലം അനുസരിച്ചാണ്, അയാളുടെ വിദ്യാഭ്യാസം അനുസരിച്ചാണ്, അയാളുടെ കാഴ്ചപ്പാടനുസരിച്ചാണ്. അത് തികച്ചും വ്യത്യസ്തമായിരിക്കും വേറെ എഴുത്തുകാരൻ്റെത്. അത് ഒരു മാതൃക എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് ശരിയല്ല. ഉദാഹരണമായിട്ട് ഇപ്പം നോബൽ സമ്മാനം
പക്ഷേ പഴയ എഴുത്തുകാരൊക്കെ അവരുടെ കൃതികളും അവരെയൊക്കെ തന്നെ പുതിയ ചെറുപ്പക്കാരെ സ്വാധീനിച്ചിട്ടുണ്ടാവും ഇഷ്ടംപോലെ.
വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ എഴുത്തുകാരിലേക്ക് ഒന്നിനേക്കാളും കൂടുതൽ ഈ പുതിയ എഴുത്തുകാർ പഴയ എഴുത്തുകാരുടെയും മറ്റ് ലോകത്തിലുള്ള എല്ലാ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് അവരെ നിരീക്ഷിക്കണം. വായനയും
സ്വന്തമായൊരു സർഗാത്മകതയ്ക്ക് പകരം അനുകരിക്കപ്പെടുന്നുണ്ട് പലപ്പോഴും.
അല്ല, ആദ്യകാലത്ത് എല്ലാ എഴുത്തുകാരും കുറച്ചൊക്കെ അനുകരിക്കുന്നുണ്ടാവും. അത് വലിയ എഴുത്തുകാർ അവരുടെ കാലത്ത് അനുകരിച്ചിട്ടുണ്ട്. MTയും ബഷീറും ഒക്കെ അനുകരിച്ചിട്ടുണ്ട്. പിന്നീട് അവർക്ക് മനസ്സിലായി മറ്റുള്ളവരെ അനുകരിക്കുകയല്ല, അവരുടെ സ്വന്തമായൊരു വഴി വെട്ടി തുറന്ന് സ്വന്തമായൊരു ഇടം കണ്ടെത്തണമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും.
അതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പറ്റാത്തത്.
അവർ ചിലർ അനുകരിക്കുന്നുണ്ടാവും. അനുകരണമൊന്നും അധികം നിലനിൽക്കുകയില്ല. സ്വന്തമായിട്ട് തനത് സാഹിത്യം, തനത് ആശയങ്ങൾ, തനത് തത്വശാസ്ത്രം, അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ മാത്രമേ അത് സാഹിത്യമാകുന്നുള്ളൂ.
അതുപോലെ എനിക്ക് വേറൊരു ചോദ്യം. ഇപ്പോൾ താങ്കൾ ഈ മലപ്പുറം വോയിസ്, സ്റ്റുഡൻസ് വോയിസ് എന്നൊക്കെ പറഞ്ഞിട്ട് മാഗസിനൊക്കെ ഉണ്ട്. ഇതുപോലെ ഈ ചെറു മാഗസിനുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
വളരെ പ്രസക്തിയുണ്ട്.
അതിന് എൻ്റെ ഒരു പ്രസക്തി എങ്ങനെയാണ്?
അതിൻ്റെ
അതല്ലെങ്കിൽ അത് കാരണം മറ്റുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മാഗസിനുകളൊക്കെ അത് ബാധിക്കുന്നുണ്ടോ?
എസ്റ്റാബ്ലിഷ്ഡ് അത് കാരണം പത്രപ്രവർത്തനം വലിയ എസ്റ്റാബ്ലിഷ്ഡ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കേന്ദ്രീകൃത സ്വഭാവമുള്ളതാണ്. കേന്ദ്രീകൃത സ്വഭാവമുള്ള ഈ മാധ്യമ പ്രവർത്തനം ഒരിക്കലും ചെറിയ തോതിലുള്ള മാധ്യമ പ്രവർത്തനങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതൊരു വ്യവസായമാണ്. അതിന് പ്രധാനമായിട്ടും പരസ്യമാണ് അവരുടെ വ്യവസായത്തിൻ്റെ പിൻബലം. ആ പരസ്യത്തെ ചെറുകിട പ്രസിദ്ധീകരണങ്ങളും ചെറുകിട മാസികകളും എല്ലാം ഒരു പരിധി വരെയെങ്കിലും ബാധിക്കും അത്. അതുകൊണ്ട് ഒരിക്കലും സാഹിത്യത്തെയോ സാഹിത്യകാരന്മാരെയോ അവർ നിരുത്സാഹപ്പെടുത്തുന്നില്ലെങ്കിലും ബിസിനസ്സുപരമായി ചിന്തിക്കുമ്പോൾ ചെറുകിട പ്രസിദ്ധീകരണങ്ങളെ വൻകിട മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല, അവരെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവർ വെളിപ്പെടുത്തുന്നില്ല അത്.
ഇപ്പോൾ പൊതുവേ ഈ ദൃശ്യമാധ്യമങ്ങൾ അതുപോലെ സോഷ്യൽ മീഡിയൻ്റെ ഇൻഫ്ലുവൻസൊക്കെ കാരണം ഈ പത്രം വായന, പുസ്തകം വായന ഒക്കെ കുറഞ്ഞു വരില്ലേ?
അല്ല, ഇന്നത്തെ മാധ്യമത്തിൽ പ്രധാനപ്പെട്ട ഇപ്പം യൂട്യൂബാണ് ഏറ്റവും വലിയ മാധ്യമം. അല്ലാതെ നമ്മൾ ചാനലുകളോ പത്രങ്ങളോ ഒന്നുമല്ല.
അല്ല, പത്രം ഒന്നും ആരും വായിക്കുന്നില്ലല്ലോ.
ലോകത്തിൽ ഏറ്റവും വലിയ മാധ്യമം എന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്നാണ് എന്തും നടക്കുന്നത്. അത് നമ്മുടെ വലിയ വലിയ പത്രപ്രവർത്തകരെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ടാണ് ലോകത്തിൽ എന്തും സംഭവിക്കുന്നത്. നമ്മളെ പ്രാദേശിക പത്രങ്ങളോ ദേശീയ പത്രങ്ങളോ ദേശീയ ചാനലുകളോ പോലും യൂട്യൂബിനോട് ഒക്കില്ല. ഏറ്റവും ശക്തമായ മാധ്യമം അതാണ്.
താങ്കളുടെ ഈ ഓർമ്മയുടെ പുസ്തകം അത് ആത്മകഥ ആണല്ലോ. അത് സത്യത്തിൽ എന്താണ് അങ്ങനെ ഒരു ആത്മകഥ എഴുതാനുള്ള കാരണം?
ആത്മകഥ എഴുതാനുള്ള കാരണം പ്രധാനമായിട്ടും ഞാൻ മുമ്പ് ഒരു ചോദ്യം താങ്കൾ ചോദിച്ചല്ലോ, നിങ്ങൾ വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. മറ്റുള്ളവരുടെ അംഗീകാരം ഞാൻ കിട്ടുന്നത് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടല്ല ഇതൊന്നും ചെയ്തത്, ഇങ്ങനെയൊക്കെ ആയിപ്പോയതാണ്. പക്ഷേ നമ്മൾ ചെയ്ത പ്രവൃത്തികൾക്ക് ഒരു രേഖപ്പെടുത്തലുണ്ടാകണം എന്ന് എന്നോട് എൻ്റെ ഗുണകാംക്ഷികളായ ആളുകൾ പലരും പറഞ്ഞു. ഞങ്ങളുടെ മാസികത്തിന് ഞങ്ങൾക്ക് അഡ്വൈസേഴ്സ് ഉണ്ടായിരുന്നു, അത് പ്രമുഖ വ്യക്തികളായിരുന്നു അവരൊക്കെ. അവരെന്നോട് പലപ്പോഴായിട്ടും ഇതെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യണം എന്ന് രേഖപ്പെടുത്തണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ മാസിക അത് അതിൻ്റെ ഒരു ചെറിയൊരു രേഖപ്പെടുത്തൽ കൂടിയാണ് ഈ പുസ്തകം.
ഒരു സൂക്ഷിപ്പ് വേണമെന്ന് ആണോ?
പിന്നെ ഞങ്ങളുടെ പഴയ ലക്കങ്ങളും എല്ലാം ഞങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഞങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ
ഇപ്പം അധ്യാപക വൃത്തി തൊട്ട് ഈ ഏതാണ്ട് ഇപ്പോൾ ഒരു റിട്ടയർ ചെയ്തിരിക്കുന്ന ഈ ഒരു അവസരം വരെയുള്ള കാര്യങ്ങളൊക്കെ പുസ്തകത്തിൽ ഏതാണ്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
അതിൽ പറഞ്ഞിട്ടുണ്ട് മിക്കവാറും എല്ലാം.
ഉണ്ട്.
പക്ഷേ അതിൽ ഏറ്റവും കുറച്ച് എന്നെക്കുറിച്ചും ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും ഏറ്റവും കുറച്ച് പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ മറ്റൊരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല.
അല്ല, അതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ പുസ്തകത്തിൽ നിങ്ങളെ തൊട്ടവരും നിങ്ങൾ തൊട്ടവരും ഒക്കെ അതിൻ്റെ അകത്തുണ്ട് അല്ലേ?
ഓ ശരിയാണ്. 1000-ഓളം ആളുകൾ ഞാൻ ഇതിന് ഇൻഡെക്സ്, അപൂർവം പുസ്തകങ്ങളിലെ ഇൻഡെക്സ് ഉണ്ടാകാറുണ്ട്.
ആ, അതാണ് എന്നാ ഞാൻ പറയാൻ കാരണം, നിങ്ങളെ തൊട്ടവരും നിങ്ങൾ തൊട്ടവരും ഒക്കെ
ഇതിലെ ഇൻഡെക്സ് തന്നെ നോക്കാൻ 20ഓളം പേജുകൾ ഇൻഡെക്സാണ്. ആ ഇൻഡെക്സ് എല്ലാം അക്ഷരമാല ക്രമത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ പരാമർശിച്ചിട്ടുള്ള വ്യക്തികളുടെ എല്ലാം തന്നെ പേര് ഇതിൽ വന്നിട്ടുണ്ട്.
എല്ലാവരും നിങ്ങളായിട്ട് ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുമാണ്.
അതെ, അത് ഏതെങ്കിലും നിലയിൽ ബന്ധപ്പെട്ടവരെല്ലാം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൻ്റെ പ്രവർത്തനത്തിൽ എനിക്ക് ഏറ്റവും സമയം ചിലവായത് ഈ ഇൻഡെക്സ് തയ്യാറാക്കാനാണ്.
നീണ്ടകാലത്തെ അധ്യാപക വൃത്തി, നീണ്ടകാലത്തെ പത്രപ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, പ്രത്യേകിച്ച് താങ്കളെപ്പോലുള്ള ഒരാൾ കോട്ടയം ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വന്ന് മഞ്ചേരിയെ സാംസ്കാരിക സമ്പന്നമാക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഞ്ചേരിക്കാർ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. ഒരു മഞ്ചേരിക്കാരൻ എന്ന നിലക്ക് ഞാനും നിങ്ങളെപ്പോലെ തന്നെ മഞ്ചേരിയിൽ വന്ന് സെറ്റിൽ ചെയ്ത ഒരാളാണ്. ഞാൻ പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുകയാണ്.
Okay, thank you,
focus ഇൽ വന്ന് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചതിന് എല്ലാവിധ നന്ദി രേഖപ്പെടുത്തും.
thank you. വോയിസ് ബുക്സിൻ്റെ ഒരു ചെറിയ ഉപകാരമാണ്. ഞങ്ങൾ പ്രസിദ്ധീകരിച്ച 250 പുസ്തകങ്ങളിൽ ഒരു 10 പുസ്തകങ്ങൾ ഈ കോളേജ് ലൈബ്രറിയിലേക്ക് ഞാൻ നൽകുകയാണ്.
ഞാൻ സ്നേഹപൂർവ്വം ഏറ്റുവാങ്ങുകയാണ്. meaengineeringcollege management staff സ്നേഹോപകാരമാണ്. ഇതിൽ.
Okay, thank you.